നമസ്കാരം. സ്ത്രീകളുടെ പൊതുസമൂഹത്തിലെ ഇടപെടലിനെക്കുറിച്ച് ജനാബ് kanthapuram AP Aboobacker Musliyar അദ്ദേഹത്തിൻ്റെ അഭിപ്രായ പ്രകടനത്തോട് പലതരത്തിലുള്ള പ്രതികരണങ്ങൾ വരികയാണ്. എനിക്ക് ആദ്യമായിട്ട് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്, അദ്ദേഹത്തിൻ്റെ തിരിച്ചുള്ള ചോദ്യം, ഓരോ പാർട്ടികളുടെയും കമ്മിറ്റികളിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ചോദ്യം പ്രസക്തമാണ്. ആദ്യമായിട്ട് ഞാൻ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദക്ഷിണേഷ്യൻ രാഷ്ട്രങ്ങളിലെ രാഷ്ട്രീയ പ്രതിനിധികൾക്കുള്ള ഒരു വർക്ക്ഷോപ്പിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചു. ഇന്ത്യയിൽ നിന്ന്, ശ്രീലങ്കയിൽ നിന്ന്, മാലിദ്വീപ്, നേപ്പാൾ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾക്ക് വേണ്ടി ഒരു പൊളിറ്റിക്കൽ വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു. അതിൽ ഇന്ത്യയിൽ നിന്ന് എന്നോടൊപ്പം ഫോർവേഡ് ബ്ലോക്കിൻ്റെ ശ്രീ ദേവരാജനും ആ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നു. ഷാങ്ഹായിലും ബീജിങ്ങിലും വെച്ചിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ വർക്ക്ഷോപ്പ് നടത്തിയത്. അവിടെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉന്നത നേതാവ് ഒരു ദിവസം ഷാങ്ഹായിലെ പാർട്ടി ആസ്ഥാനത്ത് നടന്ന ഞങ്ങളുടെ മീറ്റിങ്ങിൽ അദ്ദേഹം വരികയും ഞങ്ങളുമായി കാര്യങ്ങൾ ചർച്ച ചെയ്തു. അപ്പോൾ ഞാനൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ഞാൻ ആദ്യമായിട്ട് ഇവിടെ നിങ്ങളെ കാണിക്കുകയാണ്. ആ ചോദ്യം നിങ്ങളൊന്ന് കേൾക്കണം.
A communist government should eliminate the gap between poor and the rich. And in China, when we saw the data of the People's Congress, workers and farmers are represented below 16%, and the rural population is not represented proportionately. And even in CPC members, they are not represented. And in the People's Congress, Communist Party members, CPC members are there below 40%, I think. And if these people are not represented, the women are represented below 20%. After 70 years of communist regime and rule, these people, those who have to be protected by the government, are not represented proportionately. So, what measure can your government take to protect this class? And moreover, now the FDI in education, 50% FDI is there. And retail market, multinational giants are there in China, including Walmart and other companies, I think. And in seed industry, what we had in the morning with breakfast, watermelon, no seed is there with the watermelon. I think that is genetically modified seed is used for that watermelon. I think no seed is there. Yeah, that is we know that the multinational giants or seed companies like Monsanto Corporation is there, they are selling the seed, or such companies are selling the seed in China also, or any other companies. So I think all these policies are against communism, what Mao, Comrade Mao had dreamed.
So that's my doubt. What measure and what, I have to clear these doubts. That is why I ask you openly, frankly. Thank you.
അപ്പോൾ യാഥാർത്ഥ്യം ഇതാണ്. ഈ ചോദ്യം ചോദിച്ചപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ്, അതിന് ദൃക്സാക്ഷിയായി ഇന്ത്യയിൽ ശ്രീ ദേവരാജനുണ്ട്, അദ്ദേഹത്തോട് ചോദിച്ചാൽ കേൾക്കാം. എന്നോട് മറുപടി പറഞ്ഞത്, സ്ത്രീകൾ അബലകളാണ്, അവർ കുട്ടികളെ നോക്കേണ്ടവരാണ്, ഭർത്താവിനെ നോക്കണം, കുടുംബം നോക്കണം, അതുകൊണ്ട് അവർക്ക് മറ്റുള്ളവരെ പോലെ രാഷ്ട്രീയത്തിൽ സജീവമാവാൻ സാധിക്കില്ല എന്നാണ് അതിന് മറുപടി പറഞ്ഞത്. അപ്പോൾ തൊഴിലാളികളും അതേപോലെ തന്നെ അടിച്ചമർത്തപ്പെടുന്ന ജനവിഭാഗങ്ങളെയും ഇത്ര കാലം കൊണ്ടും അവിടുത്തെ ഗവൺമെൻറ്റിന് സംരക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും സ്ത്രീകൾക്കും പട്ടികജാതിക്കാർക്കും സംവരണം കൊടുക്കുന്നില്ല. ആകെ സംവരണം കൊടുക്കുന്നത് സോഷ്യലിസ്റ്റ്, അതായത് ഡോക്ടർ ലോഹിയയുടെ നയങ്ങൾ പിന്തുടരുന്ന, പ്രത്യേകിച്ച് RJDയെ പോലെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാത്രമാണ് പാർട്ടി ഭരണഘടന പ്രകാരം സ്ത്രീകൾക്കും പട്ടികജാതിക്കാർക്കും പിന്നോക്കക്കാർക്കും ന്യൂനപക്ഷങ്ങൾക്കും സംവരണം കൊടുത്തുകൊണ്ട് ആളുകളെ ഉൾക്കൊള്ളുന്നത്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആ മാർഗത്തിലേക്ക് വരട്ടെ. RSSൻ്റെ ആസ്ഥാനത്ത് ഏതെങ്കിലും ഒരു സ്ത്രീയെ ഈ രൂപത്തിൽ അംഗീകരിച്ചിട്ടുണ്ടോ? BJP എത്ര സ്ത്രീകൾക്ക് പ്രാതിനിധ്യം കൊടുത്തിട്ടുണ്ട്? CPIM എത്ര പേർക്ക് കൊടുത്തിട്ടുണ്ട്? കോൺഗ്രസ് എത്ര പേർക്ക് കൊടുത്തിട്ടുണ്ട്? ലീഗ് എത്ര പേർക്ക് കൊടുത്തിട്ടുണ്ട്? എല്ലാവരുടെയും കാര്യം തഥൈവ. അതുകൊണ്ട് പാർട്ടി ഭരണഘടനകളിലൂടെ സ്ത്രീകൾക്കും തൊഴിലാളികൾക്കും പട്ടികജാതിക്കാർക്ക്, പട്ടികവർഗ്ഗക്കാർക്ക്, ന്യൂനപക്ഷങ്ങൾക്ക്, പിന്നോക്കക്കാർക്ക്, എല്ലാ ജനവിഭാഗങ്ങൾക്കും പാർട്ടി ഭരണഘടനകൾ വ്യവസ്ഥ ചെയ്തുകൊണ്ട് സംവരണം കൊടുക്കുകയും അവർക്കുള്ള സംരക്ഷണം കൊടുക്കുകയും ചെയ്തുകൊണ്ട് വേണം പൊതുസമൂഹത്തോട് സ്ത്രീ സംരക്ഷണത്തെക്കുറിച്ച് എല്ലാ പാർട്ടികളും പ്രസംഗിക്കാൻ. ആദ്യം വീട് നന്നാക്കിയിട്ട് നാട് നന്നാക്കാം എന്നാണ് എൻ്റെ അഭിപ്രായം. നന്ദി, നമസ്കാരം.